നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. കൊടിയ വേനലിൽ നാടും നഗരവും വരണ്ടുണങ്ങിയപ്പോഴാണ് ജലാശയങ്ങളുടെ വീണ്ടെടുപ്പിനെ കുറിച്ച് നാം ബോധവാന്മാരായത്. അത്തരത്തിൽ പായലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിറഞ്ഞ് നാശോന്മുഖമായ കുളത്തിനെ വീണ്ടെടുത്തിരിക്കുകയാണ് എടയൂരിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. 3 വർഷത്തോളമായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഒടുങ്ങാട്ടുകുളത്തിന് ഒടുവിൽ ശാപമോക്ഷമായിരിക്കുകയാണിപ്പോൾ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
ഒരു നാടിന്റെ തന്നെ മുഖമായിരുന്നു വിശാലമായ എടയൂർ ഒടുങ്ങാട്ടുകുളം. ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ കുളിക്കാനും നീന്തി തുടിക്കാനുമൊക്കെ ആശ്രയിച്ചിരുന്ന ഒടുങ്ങാട്ടുകുളം 3 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. ഒടുവിൽ ഒടുങ്ങാട്ടുകുളത്തിന്റെ പഴയ പ്രൗഢി വീണ്ടെടുത്തിരിക്കുകയാണ് ഡിവൈഎഫ്ഐ എടയൂർ പഞ്ചായത്ത് കമ്മിറ്റി. വിശാലമായ കുളത്തിൽ അടിഞ്ഞുകൂടിയ പായലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നീക്കം ചെയ്ത് ഉപയോഗയോഗ്യമാക്കിയിരിക്കുകയാണിവർ. 1 ഏക്കറോളം വരുന്ന കുളം വൃത്തിയാക്കുന്ന ജോലി ഏറെ ശ്രമകരമായിരുന്നു. മോട്ടോർ ഉപയോഗിച്ച് വെള്ളം വറ്റിച്ച് JCB ഉപയോഗിച്ച് ചെളി നീക്കം ചെയ്ത് 3 ദിവസത്തോളം എടുത്താണ് കുളം വീണ്ടെടുത്തത്. നൂറുകണക്കിന് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ഈ സതുദ്യമത്തിന്റെ ഭാഗമായത്.
ഇവിടെ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്കാകെ വെള്ളം ലഭ്യമാക്കുന്ന ഈ ജലസ്രോതസ് വീണ്ടെടുക്കുന്നതിന് വേണ്ടി യുവതയുടെ കയ്യൊപ്പ് എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ 4 ദിവസമായി ഈ ശുചീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റ് സഹായ സഹകരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ ഉപകരണങ്ങളിലൂടെയും അതുപോലെ തന്നെ ഭക്ഷണത്തിലൂടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഡിവൈഎഫ്ഐ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇത് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് എന്ത് വെല്ലുവിളി ഉണ്ടായാലും ഇത് ഈ കുളം പഴയ പൂർവ്വസ്ഥിതിയിലെ നല്ല തെളിമയാർന്ന വെള്ളം ഉള്ള കുളമാക്കി മാറ്റാൻ എന്ത് ത്യാഗം സഹിച്ചാലും അങ്ങേ അറ്റം വരെ അവസാനം വരെ മുന്നോട്ട് ഇറങ്ങി തിരിച്ചുകൊണ്ട് നിലനിൽക്കും എന്നുള്ള സന്ദേശമാണ് ഡിവൈഎഫ്ഐ ഈ പ്രവർത്തനത്തിലൂടെ നൽകിയിട്ടുള്ളത്.
വേണ്ടത്ര പരിഗണന ഭരണാധികാരികളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടി നവകേരള സദസ്സിലൊരു പരാതി കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില നടപടികളുണ്ടായി. പക്ഷേ ഇപ്പോഴും ഇതിൽ മറ്റു നടപടികൾ പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഡിവൈഎഫ്ഐ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെയാണ് കഴിഞ്ഞ 4 ദിവസം ഡിവൈഎഫ്ഐ ജനകീയമായി ഇതിലെ ചളിയും പായലും നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിക്കുന്നത്.
ഒടുങ്ങാട്ടുകുളത്തിൻ്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് അതിൻ്റെ ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് അതിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായി ഏറ്റെടുക്കുകയായിരുന്നു. ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളും അതുപോലെ തന്നെ യുവജനങ്ങളും ഇതിൻ്റെ സപ്പോർട്ടിൻ്റെ ഭാഗമായി നിന്നു. എല്ലാ തരത്തിലും ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള കമ്പനികളുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ എല്ലാ സഹായം കിട്ടി.
ഏറെ ഫണ്ട് വകയിരുത്തി സൗന്ദര്യവൽക്കരണം നടത്തിയിരുന്ന കുളം പലരുടെയും വിനോദ കേന്ദ്രം കൂടിയായിരുന്നു. വൈകുന്നേരങ്ങളിൽ നീന്തിക്കുളിക്കാനായി ദൂരെ ദിക്കിൽ നിന്ന് പോലും ആളുകൾ എത്താൻ തുടങ്ങിയതോടെ നിരവധി താൽക്കാലിക കച്ചവട സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിച്ചിരുന്നു.
എന്നാൽ കൃത്യമായി പരിപാലനമില്ലാതായതോടെ വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യം അടിഞ്ഞുകൂടുകയും പായൽ പടരുകയും ചെയ്തു. വെള്ളം ഉപയോഗശൂന്യമായതോടെ ആളുകളും ഒടുങ്ങാട്ടുകുളത്തെ കൈയൊഴിഞ്ഞു. വേനലിൽ പോലും വറ്റാത്ത ജലസമൃദ്ധിയുള്ള ഒടുങ്ങാട്ടുകുളത്തെ വൃത്തിയാക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒടുവിൽ ആ സതുദ്യമത്തിന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇറങ്ങിത്തിരിച്ചതോടെ എടയൂരുകാരുടെ ഒടുങ്ങാട്ടുകുളം പഴയ പ്രൗഢി വീണ്ടെടുത്തിരിക്കുകയാണ്. Today News, Valanchery.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. Back to school Atlas ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.